പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോ തളരാതെ മനസ്സിനെ പിടിച്ചു നിർത്തിയിട്ട് മനസ്സിനെ ശക്തി കൊടുക്കേണ്ട രീതിയാല് അതിന് പല കാരണമുണ്ടാകും പക്ഷെ ആ സങ്കടങ്ങളും വിഷമങ്ങളിലൊന്നും മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം നമ്മളെ മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം പിടിച്ചു തളരാതെ പിടിച്ചു നിന്നിട്ട് കൊണ്ട് മനസ്സിന് മനസ്സിനെ കട്ടിയുള്ള മനസ്സാക്കി മാറ്റണം ടെൻഷനും ദുഃഖം ഇത് ഒരു സങ്കടം ഒരു വിഷമം എന്താ ചെയ്യാ ദത്താ കാട്ടാട്ടെന്ന് പറഞ്ഞാൽ ഒന്നും ഒന്നും അറിയില്ല അതിന് പരിഹാരം നമ്മൾ കാണണം എന്ത് വിഷമം എന്നാൽ എന്ത് പ്രയാസം എന്നാൽ അതിനെ നേരിട പ്രത്യേകിച്ച് എന്റെ സഹോദരിമാരോട് ആ ഒരു വിഷമം വരുമ്പോ അതിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കല്ല വേണ്ടത് ടെൻഷൻ അടിച്ച അസുഖം കൂടുള്ളു ടെൻഷൻ അടിച്ച അസുഖം കൂടുള്ളൂ അസുഖങ്ങളും പരീക്ഷണങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോ ടെൻഷൻ അടിച്ചാല് അസുഖങ്ങൾ കൂടുതലും മനസ്സിലായോ മനസ്സിലായോ അപ്പൊ എന്ത് പരീക്ഷണം വന്നാലും നമ്മളെ കാര്യങ്ങൾ മുറ പോലെ നമ്മൾ കരുതിയ നടക്കും നമ്മൾ നടക്കും അള്ളാഹു നമുക്ക് നൽകട്ടെ നൽകട്ടെ ദുബായിൽ കർബ് ചെല്ല അതിനെ മുത്തനു ബിസുലബാസ് മാത്രങ്ങൾ ആ മരുന്നൊക്കെ നമുക്ക് തന്നത് നമുക്ക് ടെൻഷൻ ഇല്ല ടെൻഷനില്ല മരുന്ന് കുടിച്ച് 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 ഏഹ് ഇപ്പൊ ഭക്ഷണം വേണ്ട നമുക്ക് കാരണം മാനസിക പ്രശ്നത്തിന് മരുന്ന് കുടിച്ചിട്ട് മതിയായിട്ട് മതിയായിട്ട് അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം സ്ഥിരം അതിന്റെ ആളായി മാറാതെ ആളായാലേ ഓരോ അവയവങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളാവും അള്ളഹ നമുക്ക് കാത്തിരക്ഷിക്കട്ടെ അപ്പൊ മനസ്സിന് സമാധാനം കിട്ടാൻ ദുവാൽ കറബ് നിങ്ങൾ നമ്മൾ വലിയ ഫലമാണ് വലിയ ഫലങ്ങൾ ചൊല്ലിയാ ചൊല്ലിയാ കിട്ടും കിട്ടും എന്ത് ടെൻഷനാ മക്കളില്ലാത്ത ടെൻഷനാണെങ്കിൽ കല്യാണം ശരിയാവാത്ത ടെൻഷനാണെങ്കിൽ ഒരു കല്യാണം കാണാൻ വന്ന് അത് മുടങ്ങി നമ്മൾ എന്താ പറയാ അത് മുടങ്ങി അറിയി നമ്മള് കല്യാണം ശരിയായാലും മുടങ്ങിയാലും നമ്മൾ പറയേണ്ട വാക്ക എന്താ എന്താ പറയണ്ടേ അലഹമുല്ലെന്ന പറയ അങ്ങനെ പറയാൻ പാടുള്ളു അലഹമുല്ല കാരണം എന്താ അത് നമുക്ക് കാരണം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഒരു സന്തോഷം ജീവിതം അങ്ങനെ പോണ ആൾക്കാരില്ലേ എന്നും കണ്ണീര് എന്നും പ്രശ്നങ്ങൾ എന്നും അടി എന്നും വക്കാന് എന്നും വഴക്ക് എന്നും കേസ് എന്നും കേസ് കോടതി അല്ലേ അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് നൽകട്ടെ അപ്പൊ ഹൈറായൊരു കല്യാണം മതിയാണ മതി ഹൈറായൊരു കല്യാണം അപ്പൊ കല്യാണം ശരിയായില്ല നിങ്ങൾ ചൊല്ലി മനസ്സിന് ധൈര്യം കൊടുക്കി അള്ളാഹു അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ് നമ്മളെ കൈവിടുക അള്ളാഹു നമുക്ക് ഹയറാക്കിയത് ഉണ്ടാവും ആ ഹയറാക്കിയത് ഹയർ ആയ സമയത്ത് അള്ളാഹു നമുക്ക് തരും ഉറപ്പാണ് ഒരു സംശയം വേണ്ട അള്ളാഹു നമ്മ അനുഗ്രഹിക്കട്ടെ അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ എല്ലാ വിഷമങ്ങളും

ഒന്നായി തസ്ബിമാലെടുത്ത് നല്ല എണ്ണിക്കോളി ല ഇലാഹ ഇല്ലാഹുലൈ മുൽഹലീം ല ഇലാഹ ഇല്ല നീ ഇലല്ലാറപ്പ് സമാവാത്തില്ലർ നിറപ്പുല്ലറശം ല ഇലാ ഇല്ലല്ലാഹുലൈ മുൽഹലീം ല ഇലാഹ ഇല്ലല്ലാ കുറപ്പുല്ലറശല്ല നീം لا إله إلا الله رب السماوات ورب الأرض ورب ال إلا إلا <melodic großes> إلا العرش <الصحر> إلا <melodic> الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم െ ദുൽക്കറബിലൂടെ ഞങ്ങളെ മനസ്സിന് നീ സമാധാനം തരണേ റഹ്മാനെ ദാവുൽകർബിലൂടെ ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരണമല്ലുൽ ഞങ്ങളെ സങ്കടങ്ങളൊക്കെ റഹ്മാനെ ദുവാ ഉൽബിലൂടെ ഞങ്ങളെ മനസ്സിന് സമാധാനം തരണമല്ലൂടെ ഞങ്ങളെ പ്രശ്നങ്ങളെ മാറ്റിത്തരണേ അല്ല ദ്വാൽകറബിലൂടെ ഞങ്ങളെ ദുഃഖങ്ങളെ നീക്കിത്തരണേ അല്ല ദുആഉൽ ഖർബിലിലൂടെ ഞങ്ങളെ വേദനകളെ മാറ്റണേ അല്ലാഹ് ദുആഉൽ ഖർബിലിലൂടെ പ്രതിസന്ധികളാ തരണം ചെയ്യാൻ ഉള്ള മനസ്സ് ഉടരണേ അല്ലാഹ് ദുആഉൽ ഖർബിലിലൂടെ ഞങ്ങളുടെ ആവശ്യങ്ങളെൊക്കെ പൂർത്തിയാക്കി തരണേ റഹ്മാൻ ഇനി ഓരോ 33 ഇസ്തിഗ്ഫാർ ചൊല്ലയാണേ അസ്തഗ്ഫിറു റബ്ബകും ഇന്നഹൂ ഖാന ഗഫാറ അസ്തഗ്ഫിറുല്ലാഹൽ അരീ അസ്തഗ്ഫിറുല്ലാഹൽ അരീ അസ്തഗ്ഫിറുല്ലാഹ്

णी الله वाह हल्याणी الله अस्तर वाहणी الله अस्तेरा استغفر الله العظيم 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 استغفر الله استغفر الله استغفر <applause> الله العظيم استغفر الله العظيم استغفر الله العظيم جددوا إيمانكم ونبروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إله <سؤال> إلا الله لا إله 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 إلا الله لا ഇലാഹ ഞങ്ങളാണ് ഞങ്ങളെ ഉമ്മ കബറിൽ ഞങ്ങളെ ഉപ്പ കബറിൽ കബറിലയാണ് ഞങ്ങളെ ഭാര്യ ഖബറിലുറങ്ങുകയാണ് ഞങ്ങളെ ഭർത്താവ് കബറിൽ കബറിലുറങ്ങുകയാണ് ഞങ്ങളെ പ്രിയപ്പെട്ട വലിയമ്മ വലിയുപ്പമാര് അമ്മോനെ കൊമ്മായി കൂട്ടുകുടുംബങ്ങളെ ഉസ്താദുമാരെ പലരും കബറിലാണ് കൂടെ പഠിച്ചവര് കൂട്ടുകുടുംബങ്ങള് അറിവിന്ദാവിന്റെ കുമ്മമാര് അറിവിന്ദവിന്റെ ഉപ്പമാര് അരവിന്ദാവിന്റെ ഉമ്മാപ്പമാരെ അറിവിന്ദവിന്റെ ഉപ്പാപ്പമാരെ അറിവിന്ദവിന്റെ സഹോദരങ്ങള് സഹോദരിമാരെ യുവാക്കൾ യുവതികൾ പൂമ്പാറ്റ കുഞ്ഞുമക്കൾ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ഈ മജിനസ് കേട്ടിരുന്ന പലനും ഇന്ന് പള്ളിപ്പറമ്പിൽ അമ്പതിയിറങ്ങും ാഹുവേ ലാഹുവേ നീ അവരുടെ പാക്കണേ റഹ്മാനെ ദുൽഹിത്യുടെ രാവുകൾ നിന്റെ കുറെ ആണ് ഞങ്ങളെ പരിചയപ്പെടുത്തിയ രാവകൾ ആ രാവിലാണ് ഞങ്ങളെ ചോദിക്കുന്നതിനാദാ ആ രാവിലാണ് ഞങ്ങളെ പറയുന്നതല്ല നീ അവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളെ കൂട്ടത്തിലെ രോഗികളുള്ള നീ ശിഫ നൽകണേ റഹ്മാനേ കാമിലായ നൽകണേ അള്ളാ صلى الله <سؤال> على محمد صلى الله عليه وسلم صلى الله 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 على محمد ഹുവനൈകിവസല്ലാംല്ലാഹു അന മുഹമ്മത് സ്ല്ലന്നാഹുവനൈകിവസല്ലാം സ്ല്ലാഹുവാൻ മുഹമ്മദ് സ്ല്ലന്നാഹുവനൈകിവസല്ലാംല്ലാഹു അന മുഹമ്മത് صلى الله <سؤال> عليه وسلم صلى الله على محمد صلى الله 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 عليه وسلم ാഹു അലഹമ്മത് സൊല്ലാഹു അലൈഹി വസല്ലാഹു അല മൊഹമ്മ صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم صلي وسلم على جميع الانبياء والمرسلين والحمد لله رب رب العالمين لا, لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله نحمد الله <سؤال> المجيب <سؤال> كل <سؤال> دعوات لنا <سؤال> لا لنا رب سواه انه الْبَرْءُ عَلِي ربنا صلى وسلم كل هالات على احمد الهادي والي waswaabi walwani nahnu nad'u rabbanal karim fi tawasuli wastiaas tim bi quwwati ayrina ادر جونن سورا ول فو تو حفي امرينا سي امرنا بي جاه قوم دور ولي اننا نتي اليكم للزغتي ما بينا شدت أفو شيخنا مدور ولي ليس خسران لمن آتا إليكم طالبا بل بمطلوب له قد فاز يا مدور ولي لا إله إلا الله لا إله إلا الله इलामर सोल्ला कद अता जी बल बिल कौलियामोर्वली फिर मारी ذي بنوان ونجنا يا قطبنا ما دور وليكم كربا أن أزيني فكشفنا أن ودايا شيخنا مدبور ولي كنت فرجا أن اللذا وكل ما يعيبنا في هنا ما المعادي شيخنا معدبور ولي كنت اغفل حاميا لمن اتاكم لاجئا كنت في سيدي مدبور ولي अणत कला इंदी हौलिना ന അംഹുമാലന മിൻകോ മാം മിൻകയാ മടപോർവലി ربنا اللهم أوصلنا إلى مأمولنا وارغم النادى إيميا شيخنا مدبور وغدينا نهدى الهدى و هبلنا رضوانك كل هالات بحق شيخنا مدبور ولي لي اعطنا امنا عظيما وسرورا إِذْ يديجي مال كل الموت بحق شيخنا مدبور ولي لي बशिरन्ना बिल्जिनानि बिल्यतिनी आतिना कलिमत तोहि दिसानि मीनबीमडबोर्वली बश्शिरन्ना बिल्जिनानि बिल्यतीनि आतिना। كلمة التوحيد <سؤال> صاني من نبي بعد ولي وفق النار <سؤال> جواب المالكين بالرضا ரகு மடபோர்வலி ரம் யோமபின் சத்தி நாகல் ஹஃபிஃபன் சாபனாபி ஷைஹிநா மடபோர்வலி ரேசல்ல ஆதி نجاؤوا للصراط فنجيناهم يا علي ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي رب صل على رسول سيد رسل الكرام سلام دائما بل من هو جليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ൂര് ശൈഹവനാര പറക്കത്തുമണ്ട് അപ്പേ ഞങ്ങളുടെ എല്ലാവരുടെ സർവശർകളും നീ ബാത്തിലാക്കണേ അല്ല നീ ബാത്തിലാക്കി തരണേ അല്ലാ അവിടുത്തെ പറക്കത്തുകൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണേ റഹ്മാനേ ഞങ്ങളെ മനസ്സിനെ നല്ല മനസ്സാക്കി തരണേ മനസ്സാക്കിത്തരണേ എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് ഇവാ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ല എല്ലാവരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും സലാമത്താക്കി തരണേ റഹ്മാനേ ി തരണേ റഹ്മാനേ നിസലാമത്താക്കി തരണേ അല്ലാഹുവേ ഞങ്ങളെ കടങ്ങളെല്ലാം നീ തരണേ അല്ല ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ ഞങ്ങളെ മുന്നിലേക്ക് നീ തുറന്നു തരണേ റഹ്മാന കടക്കാരായി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ല അല്ലാ കടക്കാരായി ഒരാളെയും ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റബ്ബേ നന്നാക്കണേ ഈമാനി ി പത്ത് റോഹ്മാനെ ദുൽഹിച്ചയുടെ പൊരുത്തം നൽകണേൽ മാസത്തിന്റെ പരക്കത്തുകൊണ്ട് എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ല കമന്റുകളിലൂടെ അതുവഴ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നവരും അല്ല എല്ലാവരുടെ സങ്കടങ്ങൾക്ക് നീ പരിഹാരം നൽകണേ റബ്ബേ ഞങ്ങളെ ഭാര്യമാർക്ക് നീ ദീർഘായുസ് നൽകണേ പറക്കത്തു നൽകണേ ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നീ ഹയറു നൽകണേ പറക്കത്ത് നൽകണേ മക്കളില്ലാത്തവനീ മക്കളെ കൊടുക്ക അല്ലാ ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ അല്ലാ ഞങ്ങളെ പ്രവാസികൾക്ക് നീ പറക്കത്തു നൽകണേ റഹ്മാനെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ പാവപ്പെട്ടെന്റെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കളുണ്ട് കൂട്ടുകുടുംബങ്ങളുണ്ട് അറിവിന്ദിലാവിന്റെ കുടുംബങ്ങളുണ്ട് അപ്പേ അറിവിന്ദിലാവിന്റെ മജിലിസ് ഒരു ദിവസം പോലെ മൊഴിവില്ലാതെ കേൾക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് അപ്പേ പലരും ഇന്ന് കബറിലാണ് പലരും മരിച്ചുപോയി റഹ്മാനേ അവരെ കബറുകളെല്ലാം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ സ്വർഗീയ ലോകത്ത് ഉന്നതമായ അവർക്ക് കൊടുക്കണേ അല്ലാഹുവേ ഞങ്ങൾ അറിവുന്നില്ല കേൾക്കുന്ന കുടുംബങ്ങൾ എത്രയോ പ്രായമുള്ള ഉമ്മമാനുണ്ട് പാപ്പമാനുണ്ട് സഹോദര സഹോദരിമാരന്റെ അള്ളാഹുവേ എല്ലാവരിലും നീ പറക്കൊത്തു നൽകണേ റഹന്മാനെ റാഹത്തു നൽകണേ അല്ലാ സന്തോഷം നൽകണേ അല്ലാ നൽകണേ അല്ലാ അറിവിന്ദാതെ കേൾക്കുന്ന വീടുകളിൽ പറക്കൊത്ത് നൽകണേ കടകളിൽ ഷോപ്പുകളിൽ വാഹനങ്ങളിൽ പറക്കൊത്ത് നൽകണേ കൊടുക്കണേ നീറ്റിക്കൊടുക്കണേ അല്ലാ هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير الخلق കണ്ണും മുഖവും തലയും തലയും ശരീരഭാഗങ്ങളൊക്കെ തടവ് എല്ലാരും നീ ഞങ്ങൾക്ക് വർഗത്തുകൊണ്ട് ഞങ്ങളെ എല്ലാ വേദനകളും അസുഖങ്ങളും ഒക്കെ നീ സുഖപ്പെടുത്തി തരണേ റഹ്മാനെ